Guys, ഇപ്പം ഞാൻ ഒന്ന് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വന്നിട്ട് വേഗം വന്നിട്ട് ചോദിച്ചു, PV talent ടെസ്റ്റിന്റെ question paper കിട്ടുമോ? ഞാൻ കിട്ടിയെന്നും പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മ പറഞ്ഞ് ഡിസ്കസ് ചെയ്യാൻ വായോ. അപ്പോൾ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ചെന്നു. അപ്പോൾ അമ്മ എല്ലാം കറക്റ്റൊക്കെ ആയോ എന്നൊക്കെ ചോദിച്ചു. ആ വീഡിയോ കണ്ടിട്ടിപ്പോൾ കാണാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോകൾക്ക് കടക്കാം.
Out a living thing. ആ, B is. Lionel Messi is a footballer. അതൊക്കെ തെറ്റിച്ചോ എന്റെ അച്ഛൻ ഓടിച്ചു വിട്ടേനെ തന്നെ. Mother tongue is Karnataka. Karnataka. Helicopter is a vehicle on space ഇതിന്. ഡെസേർട്ട് ആണെങ്കിൽ തെറ്റി.
വാട്ടറോ?
വാട്ടർ ആണെങ്കിൽ ഡബിൾ തെറ്റി. ലാൻഡ് ആണെങ്കിൽ ത്രിബിൾ തെറ്റി. സ്പേസ് ആണ് correct. Dash gives us milk. Cow. Manu is Mohan sister's son. Manu is Mohan's Manu മോഹന്റെ പെങ്ങളുടെ മകനാണ്. Manu is Mohan's uncle.
അങ്കിളല്ല, മരുമകൻ.
മരുമകനാണ് അല്ലേ? Nephew. Who stitches a shirt? Tailor. Father is our nation. ആ, father is our nation പറ. ഇതിലേതാ എഴുതിയേ? നരേന്ദ്രമോദി എഴുതിയോ? ഞങ്ങളത് മാത്രം പഠിച്ചിട്ട് അതുകൊണ്ട് അത് എഴുതിയോ? Father is our nation മഹാത്മാഗാന്ധിയാണ്. അത് എഴുതിയുണ്ടോ? Correct. The coldest season.
കോയവിടെ?
ഏതോ സമ്മർ എഴുതി?
മൊത്തമില്ല.
ഓട്ടമാണോ എഴുതി?
കാണിക്കുക, ഏതാ എഴുതിയെന്ന്.
വിന്റർ അല്ലേ കോൾഡസ്റ്റ് സീസൺ? അപ്പോൾ അത് തെറ്റി.
അതല്ല.
സമ്മർ തെറ്റാണ്.
അത്
വിന്റർ ആണ് ആൻസർ.
ഇന്റർനെറ്റ്.
Capital of Kerala. അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല കേട്ടോ. അതാണ് എഴുതിയെങ്കിൽ ശരിയാണ്, തിരുവനന്തപുരം. പിന്നെ മോഡേൺ ഡിവൈസസ് ഫോർ കമ്മ്യൂണിക്കേഷൻ ഏതാ? ഇത് മിനുമണി തെറ്റിച്ച മിനുമണിക്ക് അടിയാണ്.
എന്ത്?
മോഡേൺ ഡിവൈസസ് ഫോർ കമ്മ്യൂണിക്കേഷൻ, ഏറ്റവും പുതിയ സാധനം ഏതാ? ലെറ്ററാണോ, പോസ്റ്റ് കാർഡാണോ, ടെലഗ്രാമാണോ, മൊബൈലാണോ എന്നാ ചോദിച്ചത്.
മൊബൈൽ.
അത് മൊബൈലാണെന്ന് എഴുതിയിട്ടുണ്ടോ? ആ, മോഡേൺ ഡിവൈസസ് ഫോർ കമ്മ്യൂണിക്കേഷൻ അത് തെറ്റിയോ? എനിക്കൊരു സംശയം ഉണ്ട് ആ രീതിയിൽ. The present Indian president ഇന്ന് രാവിലെയും കൂടി ഞാൻ പറഞ്ഞു തന്നതാണ്.
അത് മറ്റന്നാ എഴുതി.
ഏതാ എഴുതിയെന്ന് അതിൽ കാണിക്കും.
അത് തൊട്ട് കാണിക്കാൻ പറ്റില്ല.
തൊട്ടെടുക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെ കൂടി ഞാൻ പ്രധാനമന്ത്രിനെയും പ്രസിഡന്റിനെയും പറഞ്ഞു.
എല്ലാ ഓപ്ഷനും അമ്മ പറയണം. ടീച്ചേഴ്സ് എല്ലാ ഓപ്ഷനും പറയും. എന്നിട്ട് ഞങ്ങളടുത്ത് അത് ഇതാക്കാനാ പറയുക.
വി വി ഗിരി, പിന്നെ പ്രതിഭ പാട്ടീൽ, ദ്രൗപദി മുർമു.
യെസ്.
അത് എഴുതിണ്ടോ? എന്താ ദൈവത്തിനറിയാം. We eat dash at night.
Dinner.
എവിടെ dinner? Sunil has ₹6 and Sumita has ₹3 more than that. How many rupees? How many rupees? ആറ് മൂന്നും മൂന്നും. രണ്ടാളുടെയും കൂടി കയ്യിൽ എത്ര ഉണ്ട്?
10.
ആ, അപ്പം അത് തെറ്റിയിട്ട് ആറ് മൂന്ന് ഒമ്പതേ ഉള്ളൂ.
ആറ് മൂന്ന് ഒമ്പത് തന്നെ.
ആറ് മൂന്ന് ഒമ്പതാണ്. പക്ഷേ ഈ എഴുതിയത് 10ആണ്.
ഇങ്ങനെ ഞാനിങ്ങനെ കയ്യിലിങ്ങനെ എണ്ണി നോക്കിയിട്ടാണ്.
പക്ഷെ എഴുതിയത് 10ആണെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? How many balls should be taken away from first group to make both group equal? രണ്ട് ഗ്രൂപ്പ് ഈക്വൽ ആവണമെങ്കിൽ ആദ്യത്തേന് എത്ര ബോൾ എടുക്കണം? രണ്ട് ഗ്രൂപ്പും ഈക്വൽ ആവണമെങ്കിൽ ആദ്യത്തേന് എത്ര ബോൾ എടുക്കണം? ആ, അപ്പം അതും തെറ്റി.
അല്ല, 1, 2, 3, 4, 5.
അപ്പൊ ഫൈവ് എന്ന് എഴുതിയത്, അപ്പൊ അത് തെറ്റി. മൊത്തം രണ്ട് ഗ്രൂപ്പും ഈക്വൽ ആവണമെങ്കിൽ ഇതിൽ അഞ്ചാണ്, അപ്പൊ ഇതിലും അഞ്ച്. അപ്പൊ ഇതൊന്ന് എത്ര എണ്ണം എടുക്കണ്ടേ? രണ്ടെണ്ണം അല്ലേ എടുക്കണ്ടേ? അപ്പൊ ഈ എന്താ എഴുതി? ആ, കറക്റ്റ് തന്നെ എഴുതി. അത് തെറ്റി, അത് തെറ്റി. ആ, എഴുതിക്കോ, എഴുതിക്കോ. If there are arranged from smallest to biggest, smallest to largest, which will come first? ഏതാ ഫസ്റ്റ് വരിക? ഏല്ലേ ഫസ്റ്റ് വരിക?
ഡി ആണ് വലിയതാണ് ചോദിച്ചത്. അറിയാത്ത മണ്ട പുസ്തകം.
ആ, which will come last? D. ആ, which of the following is a triangle? അത്ര തന്നെ ഉള്ളൂ. Which among the following is the smallest number? ഏതാ ചെറുത്?
ഏറ്റവും ചെറുതോ?
ആ, 44. Which of the following is correct?
ഇത്.
ഇതിലേതാ ശരി? 50 is 10 more than 50.
അല്ല, ഇത് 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 ഇത്.
60 is 10 more less than 50. 50 is 10 less than 40. 50 is 10 more than 40. ഇതിലേത് ശരി?
അതൊക്കെ മനസ്സിലായി. 50-ഉം കൂടെ 10 കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാണ് വരിക. പിന്നെ എത്ര എണ്ണം ഉണ്ട്? എത്ര 10 മുതൽ 20 വരെ എത്ര വൺസ് ഉണ്ട് എന്ന്. രണ്ടാമത്തേത് എന്തോന്ന്? എത്ര മറ്റേതാണ് എന്തോന്ന്?
വെന്തൂന്ന്.
How many rupees will she get back?
വേണ്ട.
Bought an apple for ₹5. 5 രൂപയ്ക്ക് വാങ്ങി.
5 രൂപയ്ക്ക്
And an orange for rupees 4. 4 രൂപയ്ക്ക് വാങ്ങി.
വാങ്ങാ.
She gives ₹10. 10 രൂപ കൊടുത്തു. How many rupees will she get back?
One.
ആ, അഞ്ച് നാല് ഒമ്പത് രൂപ കൊടുത്ത് ബാക്കി ഒന്ന് കിട്ടി. How many times one is used to write numbers from 1 10 to 20? എത്ര ഒന്നുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11എണ്ണം എഴുതിയോ? Which is suitable to fill the gap? Gap fill ചെയ്യാൻ ഏതാ സ്യൂട്ടബിൾ? അത് തന്നെ. അപ്പം ഞങ്ങൾക്ക് ഇപ്പം എത്ര എണ്ണം തെറ്റി അമ്മു? ഒന്ന് രണ്ടെണ്ണൊക്കെ തെറ്റിയില്ലേ? BVL talent test ഇനി ബാക്കി അച്ഛന് കാണിച്ചു കൊടുക്കാം. എന്തായാലും മെസ്സി ഫുട്ബോളറാണെന്ന് എഴുതുകൊണ്ട് മിന്നുമണി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മിന്നുമണീനെ മിന്നുമണിയുടെ അച്ഛൻ മലർത്തി അടിച്ചു.
ഇതെന്താണ് ഇപ്പൊ സ്കൂളുകാർ തന്നെ?
ആ, BVN talent Murmu പോയോ നിക്കൊരു സംശയം.
ഞാൻ അതിൽ മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഉണ്ടെന്ന് ശരിക്കും നോക്കി. ആ ദൈവമേ, ടീച്ചർമാർ അത് എഴുതാതിരുന്ന മതിയായിരുന്നു. ദൈവമേ കത്തോളം ഭഗവാനെ.
അപ്പൊ ഇതിന് ഈ നരേന്ദ്രമോദിനെ അതിൽ കൊണ്ടതല്ലേ ഇത്?
നരേന്ദ്രമോദി ഇല്ലാതെ എന്നാലല്ലേ വേഗം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഈശ്വരാ, ഈ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ എത്ര മാർക്ക് കൊടുക്കുവാവോ?
ഒരു രണ്ട് മൂന്ന് മാർക്ക് കിട്ടുന്നുണ്ടാവും.
ഇത് 90-ന്റെ
രണ്ട് മൂന്ന് മാർക്ക് കിട്ടുന്നുണ്ടാവും. എത്ര എത്ര മാർക്കായി എഴുതിയിട്ടുണ്ടോ? 100 എണ്ണത്തിൽ രണ്ട് മൂന്ന് മാർക്ക് കിട്ടുണ്ടാവുന്നോ? എന്താ പിന്നെ ഇത്?
രണ്ട് മൂന്നെണ്ണം ആ പൊട്ട് ഞാനും ഓടിക്കും. നമ്മളെ BVA talent ടെസ്റ്റിന്റെ എക്സാമിന്റെ വേറൊരു ഇതാണ്, ലെവലാണ്. അപ്പൊ അത് നമ്മൾക്ക് അമ്മ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചു. അമ്മ ചെറുതായിട്ട് വല്ല തെറ്റാമോ ചോദിച്ചു. ഞാനില്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും.
ശരിക്കും എന്താണ് തെറ്റിയണോ?
തെറ്റില്ല, നമ്മൾ തെറ്റില്ല. അല്ല, ഞാനല്ല, കറക്റ്റ് തന്നെ എഴുതാറുണ്ട് കേട്ടോ guys.
ഞാനൊന്ന് പോട്ടെ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വരാൻ.